ആ അതില് ഇപ്പോ നമ്മൾ ചർച്ച ചെയ്യണത് കുറച്ചുകൂടി സ്പെസിഫിക് ആയാൽ നല്ലതാണ്.
യെസ്
കാരണം ഒരു കോടതിയിൽ നിന്നും ചാർജും ഫൈനൽ റിപ്പോർട്ടും ഒറിജിനലിൽ പോയി എന്ന് പറയുന്നതാണ് നമ്മളുടെ തർക്കം. അതില് അഭിമന്യുവിന്റെ കേസ്, ആ നടി ആക്രമിച്ച കേസ്, രണ്ടും കൂട്ടി വായിക്കുക എന്നാണ് അനിൽ പറയുന്നത്. അത് കറക്റ്റുമാണ്. ഒരു കോടതിയിൽ വളരെ സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കേണ്ട ഇത്തരം രേഖകൾ നഷ്ടപ്പെടുമ്പോൾ എന്താണ് അതിലെ നടപടി ഉണ്ടാകേണ്ടത്? ഫസ്റ്റ്, അത്തരത്തിലുള്ളൊരു കാര്യം കോടതി കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ആരുടെ കസ്റ്റഡിയിലായിരുന്നോ അത് സൂക്ഷിച്ചിരുന്നത്, ആ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരുന്ന ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളുടെ ആ ഒന്നുകിൽ ബോധപൂർവം അല്ലെങ്കിൽ കെയർലെസ്, രണ്ടായാലും നടപടി വരേണ്ടതാണ്. ആ നടപടി വരുന്നില്ല എന്ന് പറയുന്നതിലാണ് ആശങ്ക. ഇപ്പൊ നമ്മൾ ഒരാൾ ആണ് തെറ്റ് ചെയ്തതെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഏതൊരു സർക്കാർ സർവീസിലും ഒരാള് കസ്റ്റോഡിയനായിട്ടുള്ള ഒരാളുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായി, തെറ്റുണ്ടായി എന്ന് കണ്ടാല് ഫസ്റ്റ് നമ്മൾ സസ്പെൻഡ് ചെയ്യാണ് ചെയ്യുന്നത്. ആ സസ്പെൻഡ് ചെയ്തിട്ടാണ് പിന്നെ എൻക്വയറി. സസ്പെൻഡ് ചെയ്യാതെ എൻക്വയറി നമ്മൾ നടത്തില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അയാൾക്ക് വീണ്ടും തെളിവുകൾ നശിപ്പിക്കാനായിട്ടുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ടാണ് ഇമ്മീഡിയറ്റ് സസ്പെൻഷൻ നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് അത് ഹൈക്കോടതിയിലെ സംവിധാനമാണെങ്കിലും അത് സർക്കാരിലെ മറ്റ് സർവീസ് ആണെങ്കിലും സ്റ്റേറ്റ് സെൻട്രൽ സർവീസ് ആണെങ്കിലും അത് ചെയ്യണം. അതൊന്നും ഇത്തരം കേസുകളിൽ ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള വീഴ്ച എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ നടി ആക്രമിച്ച കേസിലാണെങ്കിലും ഇതുവരെയായിട്ടും ആരെയും സസ്പെൻഡ് ചെയ്തതായിട്ടോ ആ നിലയിൽ ഒരു അന്വേഷണം നടത്തിയതായിട്ടോ നമുക്കറിയില്ല. ഏഹ് അഭിമന്യു കേസ് എന്ന് പറഞ്ഞത് ഒരു നിസ്സാര കേസല്ല. നടി ആക്രമിച്ച കേസ് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കേസാണ്. അവിടെ നേരത്തെ അഡ്വക്കേറ്റിന്റെ പേര് ഞാൻ മറന്നുപോയി,
ബലദേവ്.
ആ ബലദേവ്, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം നമ്മൾക്കിപ്പോ വേണമെന്നുണ്ടെങ്കിൽ, അതായത് എല്ലാവർക്കും എല്ലാ പ്രതികൾക്കും കിട്ടുന്നതാണ് കോപ്പി കോപ്പി. പക്ഷെ ഇതിന്റെ ഒറിജിനൽ രേഖയാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. പ്രൈമറി എവിഡൻസ് എന്ന് പറയുന്നത് ഒറിജിനൽ രേഖയാണ്. മറ്റെല്ലാം ഫോട്ടോ കോപ്പി എങ്ങനെയാണ് ട്രയൽ കോടതിയിൽ മാർക്ക് ചെയ്യാം? അതൊരു വലിയ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. അഭിമന്യു കേസിലെ ഒറിജിനൽ രേഖകൾ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ, അതായത് ചാർജ് കൊടുത്താൽ നമുക്കൊരു കോപ്പി കിട്ടാൻ പ്രയാസമില്ല. എനിക്കറിയില്ല ഹൈക്കോടതി എന്തുകൊണ്ടാണ് കോപ്പി കോപ്പി കിട്ടാൻ പ്രശ്നമില്ലല്ലോ. അഡ്വക്കേറ്റ് മറ്റേ പ്രതികളുടെ അഡ്വക്കേറ്റ് ഇല്ലേ, അവരുടെ അടുത്ത് മതി, അതല്ലേ പ്രധാനം, അതല്ലല്ലോ പ്രധാനം.
അഡ്വക്കേറ്റ് മിനി, ആ ഓക്കെ,
അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒറിജിനൽ ഡോക്യുമെന്റ് ട്രയൽ നടക്കുന്ന സമയത്ത് മാർക്ക് ചെയ്യണം. ഇത് ഇന്നതാണ്, എഫ് ഐ ആർ ആണ്, ഇത് ഇന്നതാണ്, ഇത് സ്റ്റേറ്റ്മെന്റ് ആണ്, ഇത് ഇന്ന ഡോക്യുമെന്റ് ആണ്. ഒറിജിനൽ അല്ലേ മാർക്ക് ചെയ്യണത്, ഒറിജിനൽ അല്ലാത്ത മാർക്ക് ചെയ്യാൻ പറ്റൂ. അവിടെയാണ് ഈ കേസ് ഇല്ലാണ്ടായി പോവും. അഭിമന്യുവിന്റെ കേസ് അത് പ്രതികളെ ഇത്ര കാലമായിട്ടും ട്രയൽ നടന്നില്ല എന്ന് പറയുന്നത് ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണ്. ഈ ജനം ടി വിക്ക് ഇപ്പോൾ ഇത് എടുത്ത് എടുക്കുന്നതിന് വേറെ ഉദ്ദേശങ്ങളുണ്ടാവാം. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാനൊരു ഇടതുപക്ഷക്കാരിയാണ്. ഞാൻ ഈ അഭിമന്യുവിനെ കൊല ചെയ്ത വിഷയത്തിൽ എനിക്ക് കൃത്യമായിട്ടുള്ള നിലപാടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ട്രയൽ ഇങ്ങനെ നീണ്ടുപോകുന്നതും ഈ ചാർജ് വായിച്ച് പ്രതി തന്നെ, ഒന്നാം പ്രതി തന്നെ കീഴടങ്ങിയ, പിടിച്ചിട്ടില്ല. അതാണ് എന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
അതെ,
അതുമേൽ ഗൗരവമാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെല്ലാവർക്കും ചുമയാണ്, അതുകൊണ്ട് എനിക്കും ചുമയാണ്. അപ്പൊ അപ്പൊ അതൊരു ഗൗരവമായ കാര്യമാണ്. പിടിക്ക് പിടിക്കപ്പെട്ടിട്ടില്ല പ്രതി, പ്രതി വന്ന് കീഴടങ്ങുന്നു. ആ പ്രതി വന്ന് ചാർജ് ഫ്രെയിം ചെയ്ത സമയത്ത് ഒറിജിനൽ സാധനങ്ങൾ കാണാതെ പോകുന്നു എന്ന് പറയുന്നതിന് എന്ത് അഡ്വക്കേറ്റ് ബലദേവ് പറഞ്ഞാലും സർക്കാർ ഇതിന് മറുപടി പറയണം. സർക്കാർ മറുപടി പറയണം. കാരണം ഈ വിവരങ്ങൾ അറിഞ്ഞാൽ അടിയന്തരമായി ഇടപെടേണ്ട ഉത്തരവാദിത്തം ഈ പ്രസ്ഥാനങ്ങൾക്കൊക്കെയുണ്ട്. അത് ആരോടത്തും മറച്ചു വെച്ചിരിക്കാല്ലേ. കാരണം നമ്മളിത് പറയുന്നത് ഇതിൽ അഭിമന്യുവിന്റെ പ്രതികൾ ശിക്ഷിക്കപ്പെടണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്.
Yes yes.